മോനെ, നീ വണ്ടി ഓടിക്കാ?
ആ ഒന്നും പറയണ്ട, ഫുള്ള് പൊടിയാണ്.
വണ്ടിയാ?
എന്തൊക്കെയാണ്?
മോനെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതേന്.
എന്താ നാരായണേട്ടാ പറഞ്ഞോളി.
ഇന്നലെ ഒരാൾ, അറിയാത്ത ഒരാൾ ഇങ്ങോട്ട് വണ്ടിയും വരെ വരുന്ന കണ്ടിരിക്കുന്നു.
ആണോ? ഇങ്ങോട്ട് തന്നെയാണോ വന്നത്? നിങ്ങൾ നല്ല കണ്ടിനോ?
ആ ആ ആ അങ്ങോട്ട് തന്നെയാ വന്ന മോനെ. അത് മോനെ കൊറിയറിൻ്റെ ആളാട്ടാന്നാ തോന്നുന്നത്.
അത് ഇവിടെ കുറെ സമയത്ത് നിൽക്കുന്നിട്ടം കണ്ടിനോ നിങ്ങള്? ഇല്ലേ പെട്ടെന്ന് പോയിട്ടുണ്ടായിരുന്നോ?
വന്നപ്പം തന്നെ പോയിക്കണ മോനെ. മോനെ, ഇനി പറഞ്ഞില്ലേ അറിയാത്തുള്ള ആരും വന്നിട്ടുണ്ടെങ്കിലും പറയണമെന്ന്, അതാണ് മോനെ. എന്നാ ഞാൻ പോട്ടെ മോനെ.
ആ എന്നാ ശരി. കൊറിയർ ഞാനായിരിക്കില്ല അത്. ഇപ്പൊ എങ്ങനെയാ അവളോട് ചോദിക്കാ? ചോദിച്ചാ അവള് എനിക്ക് സംശയറ്റാണ്. ഇതൊരു വഴി.
മോളെ മേഘ, നീ അടിക്കാരുക.
ആ ആ നാരായണേട്ടനോ? എന്തേ നാരായണേട്ടാ?
ഇന്നലെ വൈകുന്നേരം വന്ന കൊറിയറാണ് മോളെ.
ആ ഇന്നലെ വൈകുന്നേരം വന്നത്. അത് ഞാനൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ അപ്പൊ കൊറിയറുകാരൻ വന്നേനു അത് തരാൻ വേണ്ടിയിട്ട്. എന്തേ നാരായണേട്ടാ നിങ്ങൾ ചോദിക്കാൻ കാരണോ? നിങ്ങളവിടുന്ന് ആരെങ്കിലും എന്തേ ഓർഡർ ചെയ്തിനോ?
അതെല്ലാം മോളെ, അറിയാത്ത ആളാരെങ്കിലും വരുന്നുണ്ടെങ്കിൽ പറയാൻ പറഞ്ഞില്ലേ സനൂപിനോട്.
അറിയാത്ത ആള് വന്നാ പറയാനോ? ഈശ്വരാ, ഇതിപ്പോ ഏട്ടൻ ആരോടൊക്കെയാ പറയുന്നത്? നാരായണേട്ടനോട് എപ്പോഴാ ഏട്ടാ അങ്ങനെ പറഞ്ഞേ?
കുറച്ച് ദിവസമായി ഇങ്ങോട്ടാണ് പറയുന്നത്, എന്താണെന്നറിയില്ല.
എനിക്കും അറിയില്ല നാരായണേട്ടാ എന്താ ഏട്ടൻ അങ്ങനെ പറയുന്നതെന്ന്. രണ്ടു ദിവസം മുന്നേ മിനിയേച്ചി എന്നോട് അങ്ങനെ ചോദിച്ചു. ഞാനത് ചോദിച്ചില്ലേനു ഏട്ടൻ്റെ അടുത്ത്. എന്തായാലും ഞാനൊന്ന് ചോദിച്ചു നോക്കട്ടെ.
മോളെ, ഒന്നും ചോദിക്കൊന്നും വേണ്ട, എന്താ മോനെന്താ വെറുതെ പറഞ്ഞതായിരിക്കും.
ആ ആയിക്കോട്ടെ നാരായണേട്ടാ.
എന്നാ ശരി മോളെ, ഇനി അടിച്ചൊക്കെ വാരിക്കട്ടോ.
ആ ആ ആ ആയിക്കോട്ടെ നാരായണേട്ടാ.
ആ പോട്ടെ.
ഈശ്വരാ, ഇപ്പൊ എത്ര ആളാ എന്നോട് ഇങ്ങനെ വന്ന് ചോദിക്കുന്നത്? ഏട്ടൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് ഡയറക്റ്റ് ചോദിച്ചാ പോരെ? ഏട്ടന്റെ ഭാര്യയല്ലേ ഞാൻ.
എങ്ങനെയാ പോളൊന്ന് പിടിക്കുക? എന്തായാലും ആരോ ഒരുത്തണ്ട് എന്നുള്ള ഉറപ്പാ. എന്തായാലും പിടിച്ചില്ലെങ്കിലേ മെല്ലെ ഓഫീസിൽ പോകാണ്ട് ഇറങ്ങാം. എന്നിട്ട് ഇവിടെ ഒന്ന് നോക്കല്ലേ, ശരിയാക്കി കൊടുക്കാം. ആരാ വരുന്നതെന്ന് അറിഞ്ഞിട്ട് തന്നെ കാര്യം, നമ്മളാളൊന്ന് പിടിച്ചിട്ട് തന്നെ കാര്യം. മേഘാ, എടോ
എന്താ ഏട്ടാ, എന്തേ വിളിച്ചേ?
എടോ, ഞാൻ ഓഫീസിൽ പോയി കേട്ടോ. പിന്നെ ലേശം നേരത്തെ പോണമെന്ന്, പിന്നെ ആ വൈകുന്നേരം വരാൻ ലേശം ലേറ്റ് ആവുകയും ചെയ്യും. നീ എന്തായാലും ഫുഡ് കഴിച്ച് കിടന്നോളി.
ആ ആയിക്കോട്ടെ.
നീ വിളിക്കാൻ നിൽക്കണ്ട വൈകുന്നേരം കേട്ടോ, ലേശം ലേറ്റ് ആവും എന്തായാലും.
ഉം. ഹോ, ഇന്ന് എവിടെയെങ്കിലും പുറത്തൊക്കെ പോവാ വിചാരിച്ചേ. ഏട്ടനാണെ ലേറ്റ് ആവുകയും ചെയ്യും. സാരില്ല, നാളെ പോവാ.
നമ്മളെ കള്ളത്തരം പിടിച്ചിട്ട് തന്നെ കാര്യം. ആരോ വിളിക്കുന്നുണ്ടല്ലോ.
എന്തൊരു ഇല കൊഴിച്ചിലാണ്. ഡിസംബർ മാസമായിട്ടേക്ക് ഇങ്ങനെ ഇല കൊഴിച്ചിൽ. സനുവിൻ്റെ പോരൻ്റെ ജനലിൻ്റെ ഉള്ളിൽ കൂടി ആരാണെന്ന് പാർത്ത് വെക്കുന്നത്?
അവളെവിടെ പോയത്?
സനു പറഞ്ഞിനല്ലോ ആരെങ്കിലും അറിയാത്ത പോലെ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയാൻ വേണ്ടിയിട്ട്.
അവൾ ആരെങ്കിലും ഫോൺ ചെയ്യുന്നുണ്ടാവും. ഞാൻ ഇറങ്ങാൻ കാത്തു കഴിക്കും.
ഇത് കള്ളനാണെന്ന് ഞാനൊന്ന് പോയി നോക്കട്ടെ. അങ്ങനെ വിട്ടാ പറ്റൂല. പട്ടാപ്പകൽ പുരയിലൊക്കെ വന്നങ്ങാണ്ട് സനു ഓഫീസിൽ പോയതായിരിക്കും. ആരില്ലാത്ത സമയത്ത് പട്ടാപ്പകൽ വന്നിക്കണ്. അത് അതിട്ടാ പറ്റൂല, ശരിയാക്കി കൊടുക്ക. ഇവനെ ഞാൻ ശരിയാക്കി കൊടുക്ക. എന്തെടുത്തപ്പം ഒന്ന് അടിക്കാ, ഒന്നും കാണുന്നില്ലല്ലോ. ആ ബക്കറ്റ് എടുക്ക. ആ ആരടാ നീ പട്ടാപ്പകൽ ഇവിടെ നിങ്ങാണ്ട് കാട്ടുന്നത്?
ഏ ഓടി വാ മേഘേ, ഓടി വാ, ഓടി വാ മേഘേ, മേഘേ ഓടി വാ, മേഘേ ഓടി വാ, മേഘേ ഓടി വാ.
അയ്യോ, എന്താ നാരായണേട്ടാ? അയ്യോ, നിങ്ങൾ ഇവിടെ അടിക്ക്, അടിക്ക് നാരായണേട്ടാ.
ആ, കള്ളനെ കള്ളനതാ, കള്ളൻ കള്ളൻ.
നിങ്ങൾ വിട്ട്.
ഞാനാണത്.
ഇത് സന്യായി മോനെ,
നിങ്ങൾ ആരാ വിചാരിച്ച്?
നിങ്ങൾ ഓഫീസിൽ പോകാൻ പോയല്ലേ, ഇന്ന് ലേറ്റ് ആവുന്നൊക്കെ പറഞ്ഞിട്ട്.
ഞാൻ ഓഫീസിൽ പോകാൻ പറഞ്ഞ പോയിക്ക്. ഇവിടെ എന്താ നടക്കുന്നില്ല എനിക്കറിയണ്ടേ? നീ കണ്ട ആൾക്കാരെ കൂടെ വിളിച്ച് കേട്ടില്ലേ?
ഞാൻ ആരെ വിളിച്ച് കേറ്റുന്ന നിങ്ങൾ പറയുന്നേ?
എനിക്കറിയാന്തോ എല്ലാം എനിക്കറിയാം.
നാരായണേട്ടാ, നിങ്ങൾ വെറുതെ ഇവിടെ നിന്ന് മുഷിയണ്ട, നിങ്ങൾ പോയിക്കോളി.
ഇതെന്തൊരു കഥയാണ്.
നാട്ടുകാരെ കൊണ്ട് പറയിപ്പിച്ചപ്പോ സന്തോഷായില്ലേ? എന്തിനാ നാരായണേട്ടാ, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് നേരിട്ട് ചോദിച്ചാ പോരെ? ഇങ്ങനെ പാത്തും പതുങ്ങിയൊക്കെ സ്വന്തം വീട്ടിൽ പോയി ഏന്തി നോക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? മനസ്സിലായിക്കല്ലോ.
പണ്ടാറടക്കാനായിട്ട് വേണ്ടാത്തൊരു പണിയെടുത്തു. ഇനി എങ്ങനെ പോളെ മൊത്തം നോക്ക്. മോശമായി. ഓരോരുത്തർ പറയുന്ന കേട്ട് ഞാൻ ഓരോന്ന് വിശ്വസിച്ച് ചിലപ്പോ ഒന്നും ഉണ്ടാവില്ല. ഇഞ്ച ഓരോ സംശയങ്ങളെ ഇപ്പൊ പറഞ്ഞിട്ടെന്ത് കാര്യം? എടോ എടി മേഘ, കരയല്ല, ഞാൻ പറയുന്ന കേക്ക്. അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ലേ ഞാൻ.
വേണ്ട ഏട്ടാ, വേണ്ട, എനിക്കൊന്നും കേക്കണ്ട.
അങ്ങനെ ഒന്നും ഉണ്ടല്ലോ. സോറി, എന്താ തെറ്റ് ചെയ്തല്ലേ, സോറി പ്ലീസ്. സാറില്ലടി, ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചല്ല.
ഏട്ടനോട് ചോദിക്കുകയാണെങ്കിൽ
എന്നോട് സ്നേഹം കൂടുതലായി കൊണ്ട് ചെയ്തു പോയത്, അല്ലാണ്ട് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. സാറില്ല, എനിക്കൊരു തെറ്റ് പറ്റിപ്പോയി പറഞ്ഞില്ലേ. ഇനി അങ്ങനെ ഉണ്ടാവില്ല. ഇനി എന്തുണ്ടെങ്കിലും എന്നോട് ചോദിക്കുള്ളൂ. സോറി, ഇനി ആരോടൊന്നും ചോദിക്കില്ല. ക്ഷമിക്കടി, ഒരു തെറ്റ് പറ്റിപ്പോയി പ്ലീസ്. ഞാൻ അങ്ങനെ ഒന്നും ഉദ്ദേശിച്ചല്ലേ, സോറി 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 പറഞ്ഞില്ലേ.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഏട്ടനോട് ചോദിച്ചൂടേനു, ഞാൻ പറയില്ലേ.
ഇനി എന്നോട് ചോദിക്കുള്ളൂ. സോറി, ഒരു തെറ്റ് പറ്റിപ്പോയി, എനിക്ക് എന്തൊക്കെയോ ചിന്തകൾ മനസ്സിൽ വന്നിട്ട് അങ്ങനെ ചെയ്തു പോയതാ. ഇനി ഉണ്ടാവില്ല, സോറി.
കണ്ടില്ലേ, ഇതുപോലെ പരസ്പരം മനസ്സ് തുറന്ന് സംസാരിച്ചാൽ തീരാവുന്നതേയുള്ളൂ ഇങ്ങനെയൊക്കെ വരുന്ന സംശയങ്ങൾ. അതിനുവേണ്ടി ഈ വീഡിയോയിൽ കണ്ട പോലെ മറ്റുള്ളവരെ കൂടി അറിയിച്ച് വെറുതെ നല്ലൊരു ദാമ്പത്യ ജീവിതത്തെ നശിപ്പിക്കാതിരിക്കുക. എന്തായാലും ഈ വീഡിയോയിൽ വെറുതെ സംശയിച്ച ഭർത്താവിന് നല്ല പണി തന്നെ കിട്ടി. ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതട്ടെ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ signing off MINU'sTalks. Thank you for watching.